ഇടയ്ക്കിടയ്ക്ക് പറയേണ്ടതും ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളതുമായിട്ടുള്ളൊരു കാര്യമാണ് അനാചാരം, ദുരാചാരം, സദാചാരം. അനാചാരങ്ങളെന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അനാവശ്യമായിട്ടുള്ള കുറേ ആചാരങ്ങൾ വരുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള ആചാരങ്ങളാണ്. അതൊന്നും നമ്മളുടെ മനസ്സിനോ നമ്മളുടെ ശരീരത്തിനോ നമ്മളുടെ കുടുംബത്തിനോ നമ്മളുടെ സമൂഹത്തിനോ നമ്മുടെ സംസ്കാരത്തിനോ നമ്മുടെ രാഷ്ട്രത്തിനോ പ്രയോജനമുള്ളതല്ല. വെറുതെ ഭയപ്പെട്ട് വെറുതെ എന്തൊക്കെയോ ആണെന്ന് ധരിച്ച് ഇങ്ങനെ വിചാരിക്കുകയാണ്. ഇപ്പൊ യൂട്യൂബിൽ കാണാം നിങ്ങൾക്ക്, ഈ നക്ഷത്രക്കാര് ഈ വർഷത്തിൽ ഗതി പിടിക്കാനുള്ള സാധ്യത കുറവാണ്. എന്താ ഇതിൻ്റെ അർത്ഥം? എന്നിട്ട് അത് എത്ര 4 ലക്ഷം 5 ലക്ഷം പേരാ കാണുന്നത്. അതുപോലെ തന്നെ ധാരാളം പേര് ഈ നക്ഷത്രക്കാർക്ക് ഗജകേസരി യോഗം, ഈ നക്ഷത്രക്കാർക്ക് ധനം ഇങ്ങനെ പ്രവഹിക്കുന്നത് കാണാൻ സാധിക്കും. വെറും കെട്ടുകഥ. നെറ്റിയിലെ ചന്ദനവും കുങ്കുമവും തൊട്ട് കഴുത്തിൽ രുദ്രാക്ഷവും ഇട്ട് കാണിപ്പയ്യൂർ എന്ന പേരും കൊടുത്ത് എന്തൊക്കെ വികൃതമായിട്ടുള്ള കാര്യങ്ങളാണ് ജ്യോതിഷത്തിലൂടെ പഠിപ്പിക്കുന്നത്, പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? ആൾക്കാർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് മഹാഭാഗ്യം. പക്ഷെ ഇത്ര വിചിത്രമായിട്ട് ഈ ജ്യോതിഷത്തെ തെറ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്ന കാര്യം. ജ്യോതിഷം തെറ്റോ ശരിയോ എന്നല്ല, അന്ധമായിട്ട് അതിൽ വിശ്വസിക്കാൻ വേണ്ടി ചില ഗതികെട്ട വിവരണങ്ങൾ നൽകുന്നത്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബകലഹം തീർച്ചയായിട്ടും ഉണ്ടാവും. ഈ നക്ഷത്രക്കാർക്ക് ദാമ്പത്യം തകരുമെന്ന് വാക്ക് തരുന്നു. എന്താ ഇവരെയൊക്കെ പിടിച്ചിട്ട് അറസ്റ്റ് ചെയ്യേണ്ടത്? ശബരിമലയിൽ പോകുന്നവരെ അല്ല അറസ്റ്റ് ചെയ്യേണ്ടത്. ഇതുമാതിരി കാർകോടക വിഷം തുപ്പുന്ന കുറേയധികം ജ്യോതിഷന്മാർ നക്ഷത്രത്തിൻ്റെ പേരിൽ പറഞ്ഞു പരത്തുന്ന പലതുമാണ് ഈ അനാചാരം. പിന്നെ ഓംകാരം ചൊല്ലാൻ പാടില്ല, വേദം പഠിക്കാൻ പാടില്ല, മകം പറന്ന മങ്ക, പൂരം പറന്ന പുരുഷൻ, ഇങ്ങനെ എന്തൊക്കെയാ ഈ അനാവശ്യമായ ആചാരങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ധനാകർഷണ ഭൈരവ യന്ത്രം, ലക്ഷ്മി യന്ത്രം, അങ്ങനെയുള്ള കുറേ ഒരു വശത്ത്. പിന്നെ പിന്നെ പല പല പലതും ഉണ്ട്. അതെല്ലാം ഇങ്ങനെ വലംപിരി ശങ്ക, ഇതൊക്കെ അനാചാരമാണ്. ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കുന്ന അശ്ലീല പാട്ട് അമ്പലത്തിൽ പാടുക, കോഴി അറക്കുക, ആടിനെ അറക്കുക, കള്ള് നിവേദിക്കുക, എന്തെല്ലാം വിചിത്രമായിട്ടുള്ള കാര്യങ്ങളാണ് ദുരാചാരങ്ങളായിട്ട് നിലനിൽക്കുന്നത്. പിന്നെ സദാചാരം, അത് ഒന്നുകിൽ മനസ്സിന് നന്മ വരുത്തുന്ന ആചാരങ്ങൾ, ശരീരത്തിന് ആരോഗ്യം വരുത്തുന്ന ലക്ഷ്യം ഉണ്ടാവും, അല്ലെങ്കിൽ കുടുംബ ബന്ധം ദൃഢമാക്കാനുള്ളത്, നമ്മുടെ സാംസ്കാരിക മൂല്യങ്ങൾ വർദ്ധിപ്പിക്കാനുള്ളത്, നമ്മുടെ സമൂഹത്തിൽ ഐക്യം ഉണ്ടാക്കാനുള്ളത്, രാഷ്ട്രത്തിൻ്റെ ഉദ്ഗ്രഥനത്തിനുള്ളത്. ഇതിലേതിൽ ഒന്നിലോ അതിൽ കൂടുതലോ പെട്ടത് ഒന്ന് ശരിക്കും അഗാധമായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കാം.
അതിനകത്തെല്ലാം വളരെ വളരെ നന്മ നിറഞ്ഞ കാര്യങ്ങൾ. അതാണ് സദാചാരം. അനാവശ്യമായ ആചാരങ്ങൾ അനാചാരങ്ങൾ, ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കുന്ന ആചാരങ്ങൾ ദുരാചാരങ്ങൾ, സദ്ഫലങ്ങൾ ഉണ്ടാക്കുന്ന ആചാരങ്ങൾ സദാചാരങ്ങൾ. ഈ മൂന്ന് വാക്കുകൾ മനസ്സിലാക്കാൻ സാധിക്കട്ടെ.